എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഒത്തിരി ദിവസമായി കണ്ടിട്ട്. അപ്പോൾ ഡയറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ പോണ്? ന്യൂ ഇയറൊക്കെ ആയിട്ട് എല്ലാവരും ഡയറ്റൊക്കെ ഉപേക്ഷിച്ചാ? അപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയറും ഒക്കെ കഴിഞ്ഞിട്ട് ഡയറ്റ് തുടങ്ങാല്ലേ? ഇത്രയൊക്കെയല്ലേ കഴിക്കുന്നെന്നുള്ള എന്ന ചിന്തയാണോ എല്ലാവരും? അങ്ങനെ ഞാനെന്തായാലും ഡയറ്റിലാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ചെറിയൊരു ബ്രേക്കപ്പ് എടുക്കാറുണ്ട്. ഇപ്പോൾ രാവിലെ നമ്മുടെ സ്മൂത്തിയൊക്കെ കഴിഞ്ഞിട്ട് കടയിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ നമ്മൾ അതിന് മുന്നേ മുട്ട, ഞാൻ ഈ മൂന്ന് മുട്ട എനിക്കുള്ളതല്ല കേട്ടോ, അപ്പോൾ കടയിലോട്ടും കൂടെ കൊണ്ടുപോകാനുള്ളതാണ്. അപ്പം അന്ന് രാവിലെ ഒരു ഗ്ലാസ് ഗ്രീൻ ടീ മുട്ടയും കൂടെ കഴിച്ചിട്ടാണ്. അപ്പോൾ ആരും ഇല്ലാത്തത് കൊണ്ട് പോയിട്ട് പിള്ളേരെയും വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞങ്ങളങ്ങനെ പോവുകയാണ്. അപ്പോൾ ഒരാൾ സ്കൂട്ടിൽ വരുന്നുണ്ട്. ഞാൻ കാറ് ആങ്ങളെ വരാൻ വേണ്ടിയിട്ട് ഞാൻ കാറ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്നൊക്കെ ചോദിച്ചു വരുന്നതെന്ന് ചോദിച്ചു. പിന്നെ ഒരു വിളിക്കായിട്ട് കാതോർത്ത് നിൽക്കുന്ന പോലെയാണ് ഞാനങ്ങ് കയറി. ഈ വെയിൽ കൊള്ളാൻ കഴിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. നാളെ ക്രിസ്മസ് സെലിബ്രേ ഇത് ക്രിസ്മസ് സെലിബ്രേഷൻ്റെ തലേന്നെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് കുറേ പരിപാടികളുണ്ട്. അങ്ങനെ വീണ്ടും അവിടെ ചെന്നിട്ട് ഒരു സർക്യൂട്ടിനായിട്ട് വീണ്ടും ഇറങ്ങി. അപ്പോൾ പോണ വഴിക്ക് ഒരു ഗ്ലാസ് നമ്മുടെ കരിമ്പ് ജ്യൂസ്, അത് ഞാൻ ഇന്നലെ അതിൻ്റെ പ്രത്യേകതയൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഡയറ്റിന് എപ്പോഴും കുടിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഡിറ്റോക്ഷൻ കാണ സോറി നല്ലൊരു ഡ്രിങ്കാണിത്. അത് മാത്രമല്ല നമ്മുടെ ഷുഗർ ക്രേവിങ്സ് കുറയ്ക്കാനും എല്ലാത്തിനും സഹായിക്കും. പിന്നെ നമ്മുടെ ഇതേ സാധനങ്ങളൊക്കെ എടുക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇന്നെന്തായാലും കുറച്ച് ദിവസത്തേക്ക് ഇനിയിപ്പം നെട്ടോട്ടം ഓട്ടമായിരിക്കും, നല്ല തിരക്കുള്ള സമയമാണ്. അങ്ങനെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. നമുക്ക് ആ ഒരു എൻഗേജ്മെൻറ്റ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അന്തൂട്ടനെ കൊണ്ട് ഒറ്റക്കാക്കിയിട്ട് വരുന്നതിൻ്റെ ഒരു വിഷമേ ഉള്ളൂ. അവൻ ഭയങ്കര കരച്ചിലാണ്. ഇപ്പോൾ സ്കൂൾ എങ്ങനെയെങ്കിലും തുറന്നിനെ ഒന്ന് ആക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ പുതിയ ഓരോരോ മിഷനറീസൊക്കെ കൊണ്ടുവന്ന് ഓരോരോ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് മഷാല നമ്മുടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ പുതിയ ലേഹ്യവും അതേപോലെ തന്നെ നല്ല രീതിയിൽ സപ്പോർട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് നമ്മൾ ആ ഒരു സപ്പോർട്ടോട് കൂടി നിലനിർത്തുന്നതിൽ. അപ്പോൾ ഇന്നവിടെ ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ ഒരു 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 എനിക്ക് ഇത്തിരി അച്ചാർ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വീട്ടിലിട്ട അച്ചാറാണ്. ഞാൻ അച്ചാർ ഫ്രീ ആയതുകൊണ്ടാണ് എന്നെ കാണുമ്പോഴത്തേക്കും എല്ലാവരും ചോദിക്കാറുണ്ട്, അച്ചാറില്ലാത്ത ജീവിതം, അച്ചാറും മുളകറിയും ഇല്ലാത്ത ജീവിതം ഇല്ലല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ഒക്കെ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ നമ്മുടെ കൊറിയറൊക്കെ ആക്കി വെച്ചിട്ട് എല്ലാവരും ഭയങ്കര നാളത്തെ സെലിബ്രേഷൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടുള്ള ഇരിപ്പാണ്. ദേ കൊറിയറൊക്കെ വന്ന് മാഷാ എല്ലാം സെറ്റായിട്ടൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഡി ടി ഡി സി വഴിയും പോസ്റ്റൽ വഴിയൊക്കെ അയക്കാറുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ക്രിസ്മസിൻ്റെ അവധി വരുമ്പോഴത്തേക്കും കുറച്ച് ഡിലേ എല്ലാവർക്കും വരും. അങ്ങനെ അതിന് ശേഷം ഡ്രസ്സെല്ലാം മാറി ഞങ്ങൾ നമ്മുടെ ലേഹ്യം, ലേഹ്യത്തിനിടാൻ പറ്റിയ ഡ്രസ്സാണിത്. എല്ലാം ചെയ്ത് അവരെല്ലാം എല്ലാം ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കാനൊക്കെ പോയതാണ്. മുപ്പതിൽ പരം ഇൻഗ്രീഡിയൻസും നല്ല രീതിയിൽ നമുക്ക് ആ ഈ നമ്മുടെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നതാണ് ഈ വെള്ളപ്പൊക്കമൊക്കെ. അപ്പോൾ അതിനൊക്കെ ഒരുപാട് ശാശ്വത പരിഹാരം നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും വിശപ്പുണ്ടാകാനും ഒക്കെ ഉള്ള ലേഹ്യമാണ്.
തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ആദ്യത്തെ പ്രൊഡക്റ്റ് പോലെ തന്നെയാണ്. യാതൊരുവിധ പ്രിസർവേറ്റീവ്സോ കെമിക്കൽസോ ഇതിലും നമ്മൾ ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമ്മുടെ കുഞ്ഞു മക്കൾക്ക് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത്ര ലൈവിലായിട്ട് നിൽക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരു ടെൻഷനും വേണ്ട. നിങ്ങളുടെ എല്ലാ മറുപടിക്കായിട്ടും ഞാൻ ഇൻസ്റ്റയിലാണേലും ഫേസ്ബുക്കിലാണേലും യൂട്യൂബിലാണേലും നിങ്ങളോടൊപ്പം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അതൊക്കെ സെറ്റാക്കിയിട്ട് നാളത്തേക്കുള്ള സെലിബ്രേഷൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. നമ്മുടെ ഇവർക്ക് കൊടുക്കാനുള്ള, നമ്മുടെ കൂടപ്പിറപ്പുകളായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക് കൊടുക്കാനായിട്ടുള്ള കേക്കും സാധനമൊക്കെ വാങ്ങിക്കണം. അപ്പോൾ ഇന്ന് നമ്മുടെ ഉച്ചഭക്ഷണമൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ മിക്കവാറും പുറത്തുനിന്ന് പുറത്തുനിന്ന് നമുക്ക് ഫ്രൈഡ് റൈസ് വിട്ടുള്ള കളിയൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഫ്രൈഡ് റൈസാണ് വാങ്ങിച്ചത്. ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ ഞാൻ കുറച്ചൊക്കെ ഞാൻ അതിൽ നിന്നൊരു പകുതിയൊക്കെ എടുക്കാറുള്ളൂ കേട്ടോ. എനിക്കൊന്ന് രണ്ട് ഫ്രൈഡ് റൈസ് വാങ്ങിച്ച് ഞങ്ങൾ നാലുപേരും കൂടെ തിന്നും. അമ്മാതിരി കഴിക്കലാണ് കഴിക്കുന്നത്. എന്നിട്ട് അത് കഴിച്ചാൽ തന്നെ ഒരു മനോഭാവമാണ് വെളിയിലിറങ്ങിയിട്ട് കൂടിയോ കഴിച്ചത് എന്നുള്ളൊരു ചിന്ത. അന്നേരം പറയും നീ എന്ത് കഴിച്ചു എന്നുള്ള ചോദ്യം ഇക്കടെ വായിന്ന് വരും. അപ്പം ഞാൻ പറയും എന്നെ നിങ്ങളിങ്ങനെ പറഞ്ഞ് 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 പ്രോത്സാഹിപ്പിക്കരുത്. അങ്ങനെ കേക്കും ഒക്കെ വാങ്ങിച്ച് അവർക്ക് കൊടുക്കാനുള്ള അതുമൊക്കെ വണ്ടിയിൽ വെച്ച് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസമൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് നേരെ പോയി വീട്ടിൽ പോയി മക്കളെ എടുക്കാനായിട്ട്. അപ്പോൾ ചെറിയവൻ ഞാനുമായിട്ട് പിണങ്ങി വാപ്പായുമായിട്ട് ഭയങ്കര സ്നേഹത്തിലൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ചെറുപ്പിൽ നിന്ന് വാങ്ങിച്ച ഒരു നമ്മുടെ